ജില്ലയിൽ മഴ ശക്തമായി. ഒപ്പം മഴക്കെടുതികളും വർദ്ധിച്ചിട്ടുണ്ട്. കണ്ണമ്പ്ര കൊട്ടേക്കാട് വീട് തകർന്നുണ്ടായ അപകടത്തിൽ രണ്ടുപേർക്ക് ദാരുണാന്ത്യം.
കണ്ണമ്പ്ര കൊട്ടേക്കാട് സ്വദേശിനി 54 വയസ്സുള്ള സുലോചന, മകൻ 33 വയസ്സുള്ള രഞ്ജിത്ത് എന്നിവരാണ് മരിച്ചത്. ചൊവ്വാഴ്ച കാലത്ത് 6 മണിയോടെയാണ് സംഭവം. ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഇവരുടെ ദേഹത്തേക്ക് വീടിന്റെ ചുമർ ഇടിഞ്ഞു വീഴുകയായിരുന്നു. ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടി ഫയർഫോഴ്സിനെയും മറ്റും വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് ഇവരെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അപ്രതീക്ഷിതമായി വീടിന്റെ ചുമർ ദേഹത്തേക്ക് വീണതിനെ തുടർന്ന് ഇരുവർക്കും ഗുരുതരമായി പരിക്കേറ്റാണ് മരണം സംഭവിച്ചത്. കാലപ്പഴക്കം മൂലം ബലക്ഷയം സംഭവിച്ച വീട്ടിലാണ് ഇരുവരും കഴിഞ്ഞുവന്നത്.
പിന്നെ പല വീട് ഇടിയുമ്പോൾ തന്നെ ഞങ്ങൾ ഇപ്പം തീരെ സ്ഥലമില്ലാത്തവർക്ക് ആ സ്ഥലം നികത്തിയിട്ട് വേണം വേറൊരു വീട് അവിടെ കയറ്റാൻ. അപ്പം വേറൊരു ആശ്രയം വേണ്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ പാർട്ടി ഓഫീസിന്റെ ചാവി വരെ കൊടുത്ത് മറ്റുള്ള ആളുകളെ അഭയം പ്രാപിച്ചുകൊണ്ട് അവർക്ക് മടിയുണ്ട് എന്നെങ്കിൽ കൂടി ഞങ്ങൾ ഇവിടെ ഇരിക്കണം, പറ്റില്ല, ഇവിടെ ഇരുന്നിട്ട് വേണം നമുക്ക് അവിടെ നേരാക്കാന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ഇപ്പോൾ ഒരുപാട് വീടുകൾ അങ്ങനെ ഞങ്ങൾ ഇരുത്തി താമസിച്ചുകൊണ്ട് വീടുകൾ മാറ്റി പണിതിട്ടുണ്ട്. അപ്പം ഇവരതിന് വില്ലിങ് അല്ല. അപ്പം പിന്നെ നമുക്കത് പറഞ്ഞിട്ട് എനിക്ക് പറ്റാത്തൊരവസ്ഥയായിരുന്നു. പറയാൻ പറ്റുന്നുണ്ട്. ഒരു അസുഖം വന്നാൽ കൂടി, ഒരു പനി വന്നാൽ കൂടി ഒരു അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഇപ്പം സാധിക്കില്ല. ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാനിവിടെ വന്നിട്ട് കയ്യും കാലും പിടിച്ചിട്ട് പറ്റില്ല കൊണ്ടുപോകണം. ഇവിടെ തൊടിയിൽ പണിയെടുക്കുന്ന ആളുകളെ വരെ ഞാൻ സഹകരിച്ചിട്ട് നിൽക്കിട്ടോ, പനിയാണ്, എനിക്ക് ഓട്ടോയിലൊന്ന് കയറ്റാൻ എന്നെ സഹായിക്കണമെന്ന് വരെ ഞാൻ പറഞ്ഞ് ഇവിടെ നിന്ന് 3 മണിക്കൂർ ഞാൻ പണിപ്പെട്ടിട്ടും ഒരു ആശുപത്രിക്ക് പോലും വരാനായിട്ട് അവർ തയ്യാറാവാത്തൊരവസ്ഥ. അവരെന്താണോ വിചാരിച്ചത് അതിനനുസരിച്ച് നീങ്ങിപ്പോകുന്ന ഒരു നിലപാടായതാണ്. ഇത്രയും പറ്റിയെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജില്ലയിൽ 2 ദിവസമായി മഴ ശക്തമാണ്. അതിശക്തമായ കാറ്റും അനുഭവപ്പെടുന്നുണ്ട്. വിവിധ ഭാഗങ്ങളിൽ മരം വീണതും വീട് തകർന്നതും വെള്ളക്കെട്ടും ഉൾപ്പെടെയുള്ള മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിനിടെയാണ് കണ്ണമ്പ്രയിൽ നിന്നും അമ്മയുടെയും മകന്റെയും ദാരുണമായ മരണവാർത്ത പുറത്തുവരുന്നത്. UTV news, Palakkad.